വി ഡി സതീശൻ പറഞ്ഞ ഉമ്മൻചാണ്ടി എല്ലാം കൗണ്ട് ഡൗൺ പ്രകാരം ചെയ്തു, പക്ഷെ ഇടതുപക്ഷം എതിർത്തത് കൊണ്ടാണ് അത് വൈകിയത് എന്നാണ്
ഒന്നുമല്ല, ഒരു ദിവസത്തെ പോലും വൈകലുണ്ടാകുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ശ്രമിച്ചില്ല. ഒരു ദിവസം പോലും വൈകാൻ ഞങ്ങൾ ശ്രമിച്ചില്ല. UDF ആണ് എല്ലാ പരിപാടിയെയും നടപ്പിലാക്കാൻ പറ്റില്ല, ഒരു വികസന പ്രവർത്തനവും നടത്താൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന നിലപാട് സ്വീകരിച്ചത് പ്രതിപക്ഷമാണ്, കേരളത്തിലെ പ്രതിപക്ഷം. അത് ലോകത്ത് ഒരു പ്രതിപക്ഷം അങ്ങനെയില്ല. ഇവിടുത്തെ പ്രതിപക്ഷം അജണ്ട വെച്ച് തീരുമാനിച്ചിരിക്കുകയാണ് കേരളത്തിൽ ഒരു വികസന പ്രവർത്തനവും നടത്താൻ അനുവദിക്കില്ല എന്ന്.
വി ഡി സതീശൻ.
അങ്ങനെ തീരുമാനിച്ച ഒരു പ്രതിപക്ഷം ലോകത്ത് എവിടെയെങ്കിലും ഉണ്ടോ? നിങ്ങളെല്ലാം പത്രപ്രവർത്തകരല്ലേ, നിങ്ങൾ ആലോചിച്ച് നോക്ക്, ലോകത്ത് എവിടെയെങ്കിലും ഉണ്ടോ അങ്ങനെ ഒരു പ്രതിപക്ഷം ഒരു വികസന പ്രവർത്തനവും നടത്താൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞ ഏത് പ്രതിപക്ഷമാണ് ലോകത്തുള്ളത്?
അല്ല, പ്രതിപക്ഷം
അപ്പോൾ ജനാധിപത്യ സമൂഹത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തയ്യാറില്ലാതെ പരിപാടി നടന്നുകൊണ്ടിരിക്കും, കേരളം വികസിച്ചുകൊണ്ടിരിക്കും, കേരളം ലോകത്തിന് മാതൃകയായിക്കൊണ്ടിരിക്കും. അങ്ങനെ മാതൃകയായിരിക്കുന്ന ഓരോ സന്ദർഭത്തിലും വി ഡി സതീശനും കോൺഗ്രസ്സുകാരും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും.
അപ്പൊ വി ഡി സതീശൻ വിട്ടു നിൽക്കുകയാണ് പരിപാടിയിൽ.
അതിലൊരു തരത്തിലുള്ള ഉത്കണ്ഠയും ഞങ്ങൾക്കില്ല.
വി ഡി സതീശൻ പരിപാടിയിൽ പങ്കെടുക്കുന്നില്ല എന്ന് പറഞ്ഞു.
വേണ്ട, പങ്കെടുക്കണ്ട, പങ്കെടുക്കുന്നില്ല, പങ്കെടുക്കണ്ട. ഞാൻ പങ്കെടുക്കുന്നുണ്ട്. എന്നെ മേലെയൊന്നും ഇല്ല, ക്ഷണിച്ചിട്ടില്ല.
അല്ല, വേദിയിൽ ക്ഷണിച്ചിട്ടുണ്ടോ?
അതല്ല ഞാൻ പറഞ്ഞത്, ക്ഷണിച്ചിട്ടില്ല. ഞാൻ പങ്കെടുക്കുന്നുണ്ട്. ഞാൻ പങ്കെടുക്കാൻ തീരും. നാളെ എന്തായാലും പങ്കെടുക്കും. എവിടെ പോയി ഇരിക്കാൻ ചാൻസ് കിട്ടിയാലും അവിടെ പോയി ഇരുന്നിട്ട് പങ്കെടുക്കും. കാരണം ഇത് കേരളത്തിൻ്റെയും രാജ്യത്തിൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട അഭിമാനകരമായ പരിപാടിയാണ്. ആ പരിപാടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കാലത്ത് പ്രാവർത്തികമാക്കിയിട്ടുള്ള ഏറ്റവും ശ്രദ്ധേയമായ പദ്ധതി കൂടിയാണ്. ആ പദ്ധതി ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ലോകത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തുറമുഖമായിട്ടാണ് മാറാൻ പോകുന്നത്. ആ മാറ്റത്തെ ഞങ്ങൾ പൂർണ്ണമായിട്ട് അംഗീകരിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഉറച്ച നിലപാടില്ലായിരുന്നുവെങ്കിൽ ഈ പദ്ധതിയില്ല. BJPക്കാരനും കോൺഗ്രസ്സുകാരനും പോലീസിനെ പിടിക്കാൻ പോയപ്പോൾ, പോലീസിനെ ആക്രമിക്കാൻ പുറപ്പെട്ടപ്പോൾ, അയ്യോ ഇനി ഇങ്ങനെയാണെങ്കിൽ സ്ഥിതി ഇത് ഞങ്ങൾ അവസാനിപ്പിക്കുന്നു എന്ന് അന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഈ വിഴിഞ്ഞം പദ്ധതിയില്ല. ഉണ്ടോ?
അല്ല, ഇത് 6000 കോടിയുടെ അഴിമതിയാണ് പ്രതിപക്ഷം പറയുന്ന ഒരു കാര്യം.
ആ ഇല്ല. അങ്ങനെ പിന്നെന്താ ഇല്ല അങ്ങനെ എന്ന് പറഞ്ഞാൽ അന്ന് നിർത്തിവെച്ചിരുന്നു എങ്കിൽ അന്ന് പരിപാടിയില്ലല്ലോ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നോട് തന്നെ സംസാരിപ്പിച്ച് ഞാൻ പറഞ്ഞു, പത്രക്കാരോട് തന്നെ പറഞ്ഞു, എല്ലാമായിട്ട് ചർച്ച ചെയ്യാം, എന്ത് കാര്യം വേണമെങ്കിലും ചർച്ച ചെയ്യാം. ഒറ്റ കാര്യം മാത്രം ചർച്ചയില്ലാണ്ട് തന്നെ നടപ്പിലാക്കണം. അതെന്താ? ഈ പദ്ധതി നടക്കണം എന്ന്. പദ്ധതി നടക്കണം എന്നുള്ള കാര്യമാണ് ഞങ്ങൾ പറഞ്ഞത് കേട്ടോ. അങ്ങനെ നടന്നത്. അല്ലാണ്ട് ഈ ഉമ്മൻചാണ്ടിൻ്റെയോ അതുപോലെ തന്നെ വി ഡി സതീശൻ്റെയോ ഷീറ്റിൻ്റെ മേലെ നടന്നതല്ല ഇത്. ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെൻറ് കൃത്യമായിട്ട് നിലപാട് സ്വീകരിച്ച് മുമ്പോട്ട് കൊണ്ടുപോയതാണ്.